അയ്യപ്പൻകോവിലിലെ വിവിധ സ്കൂളുകളിൽ ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചു. പരപ്പ് ചാവറഗിരി സി എം ഐ സ്പെഷ്യൽ സ്കൂളിൽ കൗതുകകരമായ പുൽക്കൂടൊരുക്കിയാണ് കുട്ടികൾ ക്രിസ്മസിനെ വരവേറ്റത്. മാട്ടുക്കട്ട സർക്കാർ എൽ പി സ്കൂളിൽ കേക്ക് പങ്കുവച്ച് ക്രിസ്മസ് ആഘോഷിച്ചു.
പഴയ കാലഘട്ടത്തെ അപേക്ഷിച്ച് പുതിയ സമൂഹം മതസൗഹാർദ്ദം വെളിവാക്കി ഒത്തൊരുമയോടെ വിപുലമായ ക്രിസ്തുമസ് ആഘോഷ പരിപാടികളാണ് നടത്തിവരുന്നത്. ഇതിലേറ്റവും ശ്രദ്ധയാകർഷിക്കുന്നത് സ്കൂളുകളിലെ ക്രിസ്തുമസ് ആഘോഷങ്ങളാണ്. ഭിന്നശേഷി കുട്ടികളുടെ വിദ്യാലയമായ അയ്യപ്പൻകോവിൽ പരപ്പ് ചാവറഗിരി സി എം ഐ സ്പെഷ്യൽ സ്കൂളിൽ ആരിലും കൗതുകം സമ്മാനിക്കുന്ന വിധമുള്ള പുൽക്കൂടാണ് വിദ്യാർത്ഥികൾ നിർമ്മിച്ചത്. കയറി നടന്ന് ആസ്വദിക്കാൻ സാധിക്കുന്ന വിധമാണ് കുട്ടികൾ ദിവസങ്ങളുടെ ശ്രമഫലമായി പുൽക്കൂട് ഒരുക്കിയത്.
ഇത് നമ്മുടെ ചാവറഗിരി C M I special school പരപ്പാണ്. നമ്മുടെ കുട്ടികളും ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളും അധ്യാപകരും ചേർന്ന് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ക്രിബ് അഥവാ പുൽക്കൂടാണ്. അത് എല്ലാവർക്കും കയറി കണ്ട് ആ, കാര്യങ്ങൾ മനസ്സിലാക്കാവുന്ന രീതിയിലാണ് നമ്മൾ സജ്ജീകരിച്ചിരിക്കുന്നത്. ഈ ക്രിബ് ഉണ്ടാക്കുന്നതിന് കുട്ടികൾ, ഭിന്നശേഷിക്കാരായ കുട്ടികളാണ് ഇതിനകത്ത് മെയിനായിട്ട് ഇനിഷ്യേറ്റീവ് എടുത്തേക്കുന്നത്. ടീച്ചർമാരെ സഹായിച്ചു കൊടുത്തിട്ട് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ കാരണം നമ്മുടെ കുട്ടികളുടെ സർഗാത്മകമായ കഴിവുകൾ, അതായത് ഇങ്ങനെ ക്രിസ്മസ്, ഓണം ഇങ്ങനെയുള്ള തിരുനാളുകൾ അല്ലെങ്കിൽ ആഘോഷങ്ങൾ വരുമ്പോഴാണ് അവരുടെ കഴിവുകൾ സാധാരണ ആ, പുറത്തെടുക്കാനുള്ള അവസരം കിട്ടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കഴിവ് പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരമാണ് ഈ ക്രിബ്.
അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട സർക്കാർ എൽ പി സ്കൂളിൽ കേക്കുകൾ പങ്കുവച്ചാണ് ക്രിസ്തുമസ് ആഘോഷിച്ചത്. ചുവപ്പും വെള്ളയും നിറങ്ങളാലുള്ള വസ്ത്രങ്ങൾ ധരിച്ചാണ് കുട്ടികൾ സ്കൂളിലെത്തിയത്. ഒപ്പം കുട്ടികളിൽ നിന്നും ക്രിസ്തുമസ് പാപ്പാമാർ നൃത്തച്ചുവടുകളുമായി എത്തിയതോടെ ആഘോഷ പരിപാടികൾക്ക് മാറ്റുകൂടി. പ്രീ പ്രൈമറി വിഭാഗം കുട്ടികൾക്ക് സുഹൃത്തുക്കളുമായി ഒന്നിച്ചുള്ള ക്രിസ്തുമസ് ആഘോഷം വേറിട്ട അനുഭവമാണ് നൽകിയത്. School headmaster Rani Thomas, senior assistant Manoj Kumar C K, P T A president Shindo Peter തുടങ്ങിയവർ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി.